കഴിഞ്ഞ 2 ദിവസമായി പെയ്ത ശക്തിയേറിയ മഴയിൽ ഓവുചാലുകൾ അടഞ്ഞ് വെള്ളം കയറി കൃഷിനാശം നേരിട്ടിരിക്കുകയാണ് കോട്ടൂരിലെ കർഷകർക്ക്. കോട്ടൂർ മലപ്പട്ടം റോഡിൽ മിൽമ പാൽ സൊസൈറ്റിക്ക് സമീപത്തായി കൃഷി ചെയ്യുന്ന കർഷകർക്കാണ് ഈ ദുരനുഭവം നേരിട്ടത്. മഴ മാറി കാലാവസ്ഥ തെളിഞ്ഞതോടെ കരകൃഷിയായി കപ്പയും പച്ചക്കറിയുമാണ് ഇവർ കൃഷി ചെയ്തത്. കേരള പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡിന്റെ സൈഡിലായി വരുന്ന ഓടകൾ അടഞ്ഞാണ് ശക്തിയായി വന്ന വെള്ളത്തിൽ ഇവരുടെ കൃഷിയിടങ്ങൾ വെള്ളം കയറാൻ കാരണമായത്. ഈ മേഖലയിൽ നിരവധി കൃഷിക്കാർ കപ്പ കൃഷി നടത്തിവരികയാണ്. റോഡിനോട് ചേർന്ന ഇവിടം ഓടകൾ വൃത്തിയാക്കാത്തതിനാൽ ഇവരുടെ കൃഷികൾ നശിക്കാൻ കാരണമായി. കൃഷിനാശം കാരണം ഇവരുടെ മാസങ്ങളുടെ അധ്വാനവും മുതലുമെല്ലാം വെള്ളത്തിൽ നഷ്ടപ്പെട്ടുപോയ സ്ഥിതിയാണ്. മുൻവർഷങ്ങളിൽ കൂട്ടായി ആയിരുന്നു ഇവർ കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഓടകൾ വൃത്തിയാക്കാൻ PWD തയ്യാറാകാത്തതിനാൽ സംഘങ്ങളും കൂട്ടുകൃഷിയും എല്ലാം ഇവിടം വിട്ട് പോയിരുന്നു. എന്നാൽ ഇത്തവണ കൃഷിയിറക്കിയ കർഷകന്റെ സ്ഥിതിയും അതുതന്നെ. ബന്ധപ്പെട്ടവർ ഓടകൾ വൃത്തിയാക്കി കർഷകരെ സഹായിക്കണം എന്നാണ് ഈ മേഖലയിലെ കർഷകരുടെ ഇപ്പോഴത്തെ ആവശ്യം. News desk, Sreekandapuram.
ഇതിപ്പം 2 ദിവസമായിട്ടുള്ള മഴയാണ്. ചെറുതായിട്ട് മഴ വരുമ്പോൾ തന്നെ വെള്ളത്തിന്റെ ആകെ ഇതായിട്ടുള്ളത് തോട് മുഴുവനും കവിഞ്ഞു മറിഞ്ഞു. വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യമില്ല. ഓടകൾ അടഞ്ഞിട്ടുള്ളത്. അത് മുനിസിപ്പാലിറ്റിയോ PWDയോ ആരായാലും അതിന്റെ മുൻകൈ എടുത്ത് ചെയ്യണം. ഒരുപാട് കൃഷിക്കാരുണ്ട്. സംഘങ്ങളായിട്ട് നടത്തുന്നതുകൊണ്ട് ഇപ്പോൾ സംഘങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് അവർ ഒഴിഞ്ഞു പോയിട്ടുള്ളത്. ഇതേ അനുഭവം വന്നിട്ട് ഇപ്പം ഞാൻ ഒറ്റക്കായിട്ട് നടത്തിയതുകൊണ്ട് എന്റെ കുറച്ച് കൂട്ടായ്മയായിട്ട് വേറെയുണ്ട്. ഇതെല്ലാം വെള്ളത്തിലുള്ളത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കർഷകരുടെ കാര്യം വളരെ പോക്ക് തന്നെയാണ്. ഈ കാര്യമായിട്ട് വേണമെന്ന് വെച്ചാൽ ഓടയൊന്ന് അടച്ച് വെള്ളം പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തരണം. അത് നിയമപരമായിട്ട് എല്ലാവരും മുൻകൈ എടുത്ത് പ്രവർത്തിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ.